അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അല്ലദീ ഖലഖ സബ്അ സമാവാത്, അവനാണ് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളവൻ. എങ്ങനെ? തിബാഖൻ, അടുക്കുകളായിട്ട്, ഒന്നിനു മീതെ മറ്റൊന്നായിട്ട്, പാളികളായിട്ട് ഏഴ് ആകാശങ്ങൾ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ഒരു പദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ പരിശോധിക്കുന്നത്. പരിശുദ്ധ Quran ഇലുടനീളം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഏഴ് ആകാശങ്ങൾ അല്ലെങ്കിൽ സബഅ സമാവാത്ത് എന്നുള്ള പ്രയോഗം പരിശുദ്ധ Quran ഇലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യം ഏഴ് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഏഴ് തവണ ഏഴ് ആകാശങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നുണ്ട്. അതിന്റെ ഒരു സംഭവ്യത നിങ്ങളും ചിന്തിച്ചു നോക്കുക. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടത്തിനിടയിൽ ഓരോ സന്ദർഭത്തിൽ സബഅ സമാവാത്ത് എന്ന് പറയുമ്പോൾ അതെല്ലാം ഓർത്തെടുത്ത് അവസാനം കൃത്യം അത് ഏഴ് തവണ പറഞ്ഞു എന്നാണോ നമ്മൾ ചിന്തിക്കുക? ഒരർത്ഥത്തിൽ അത് അത് സാധ്യമല്ല. ഇനി അങ്ങനെ യാദൃച്ഛികമായിട്ട് ഇത് ഏഴ് സംഭവിച്ചു എന്ന് കരുതിയാൽ തന്നെ ഇതേ രൂപത്തിൽ നിരവധി ഗണിതശാസ്ത്രപരമായിട്ട് മറ്റു നിരവധി കാര്യങ്ങളും ഇതേ രൂപത്തിൽ കൃത്യത പരിശുദ്ധ Quran പുലർത്തുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരാൾ എങ്ങനെയാണ് പറയുക എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും ഈ പരിശുദ്ധ Quran ന്റെ ദൈവികതയെ നിഷേധിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് സമാവാത്ത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദം. സമാ എന്നുള്ള പദത്തിന്റെ ബഹുവചനാണ് സമാവാത്ത്. അപ്പൊ അതിലേതാണ് കൂടുതലെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ മറുപടി പറയും, ബഹുവചന രൂപമായിട്ടുള്ള സമാവാത്താണ് കൂടുതൽ. ഏതൊരു ഭാഷയിലും ബഹുവചന രൂപമായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പൊ മലയാളത്തിൽ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഏകവചനം, അതൊന്നേ ഉള്ളൂ. വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ അത് ബഹുവചനമാണ്, അത് കുറെ വിദ്യാർത്ഥികളുണ്ട്, ഒരുപാടുണ്ട്. അപ്പൊ ബഹുവചനമായിരിക്കും കൂടുതൽ. പക്ഷെ സുബ്ഹാനല്ലാഹ്, ഏറ്റവും വലിയ അത്ഭുതം ഈ അറബി ഭാഷയിൽ ഈ ഒരു പദം, അതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏകവചനാണ് ബഹുവചനത്തെക്കാൾ കൂടുതലുള്ളത്, സമാ ആണ് സമാവാത്തിനേക്കാൾ കൂടുതലുള്ളത്. കാരണം സമാ എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുകളിലുള്ള എല്ലാം സമാ എന്നുള്ള പദത്തിനകത്ത് ഉൾപ്പെടുകയാണ്. അതായത് മുകളിലുള്ള ഏഴ് ആകാശങ്ങൾ, അതിനുശേഷം വരുന്ന സിദ്റത്തുൽ മുൻതഹ എന്നറിയപ്പെടുന്ന ആ വൃക്ഷം, പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കുർസി, അർശ്, ഇതെല്ലാം സമാ എന്നുള്ള പദത്തിനകത്ത് വരുന്നുണ്ട്. അതായത് ആ ഒരു പദത്തിന്റെ അർത്ഥം വളരെ വിശാലാണ്. അതുകൊണ്ടാണ് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയോട് ഐനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണെന്ന് ചോദിച്ച സന്ദർഭത്തിൽ ആ സ്ത്രീ മറുപടി പറയുന്നത് ഫിസ് സമാ എന്നാണ്, ആകാശത്ത്. അപ്പൊ സമാ എന്നുള്ള പദം അത് വിശാലമാണ് അതിന്റെ അർത്ഥം. പക്ഷെ അതേ സന്ദർഭത്തിൽ സമാവാത്ത് എന്നുള്ള പദം അത് ലിമിറ്റഡ് ആണ്. ഏഴ് ആകാശങ്ങളെ കുറിക്കാനാണ് സമാവാത്ത് എന്ന് പറയാറുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാ എന്നുള്ള പദം, ആ ഒരു പദത്തെ ലിമിറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നുകിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നമ്പർ ഉപയോഗിച്ച് അതിനെ പറഞ്ഞിട്ടുണ്ടാകും, അതല്ലെങ്കിൽ അതോട് കൂടെ മറ്റൊരു പദം ചേർത്തിട്ടുണ്ടാകും. അതാണ് സബഅ സമാവാത്ത്, ഏഴ് ആകാശങ്ങൾ. അവിടെ സമാ എന്നുള്ള പദത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നമ്പർ ഉപയോഗിച്ച് ലിമിറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ സൂറത്ത് സൂറത്തുൽ മുൽക്കിൽ തന്നെ വരാനിരിക്കുന്ന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ, അവിടെ ദുനിയ എന്നുള്ള പദം അതിനോട് ചേർത്തു. ഒന്നാം ആകാശം, അതായത് ദുനിയാവിന്റെ നമ്മുടെ നമ്മുടെ ആകാശം, ഒന്നാം ആകാശത്തെ അള്ളാഹു സുബ്ഹാനഹു സമാ അദ്ദുനിയ, അവിടെ ദുനിയ എന്നുള്ള പദം ചേർത്തുകൊണ്ട് ആ സമാ എന്നുള്ള പദത്തെ ലിമിറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
പിന്നീട് ഏഴ് ആകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നമുക്ക് ആകെ അറിയാവുന്ന ഒരു കാര്യം, ഹദീസിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് യാത്ര, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ മുഅ്ജിസത്തായിരുന്നു മിഅ്റാജ് യാത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഏഴ് ആകാശവും കടന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സന്നിധിയിലേക്ക് യാത്ര ചെയ്യുകയുണ്ടായി. ആ യാത്രാവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ദൃശ്യങ്ങളാണ് ഈ ഏഴാകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ചില കാര്യങ്ങൾ. ആ ആ യാത്രാവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ ഓരോ ആകാശവും പിന്നിടുകയുണ്ടായി. ആദ്യത്തെ ആകാശത്തിന്റെ അടുത്തെത്തി. അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ആദ്യത്തെ ആകാശത്തിന്റെ കവാടത്തിനടുത്ത് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന മലക്കുകൾ ആരാണെന്ന് ചോദിക്കുന്നു. ആ സന്ദർഭത്തിൽ ജിബ്രീൽ ആണെന്ന് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം മറുപടി പറയുന്നു. ആ സന്ദർഭത്തിൽ ആദ്യത്തെ ആകാശത്തിന്റെ കവാടം തുറക്കപ്പെടുകയാണ്. അവരത് കടന്ന് വീണ്ടും രണ്ടാം ആകാശത്തെത്തുന്നു. അതേ രൂപത്തിൽ ഓരോ ആകാശത്തിന്റെ കവാടങ്ങളും കടന്ന് അവസാനം ഏഴാം ആകാശം വരെ എത്തുകയാണ്. ഓരോ ആകാശത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകഴിഞ്ഞു പോയ ഓരോ പ്രവാചകന്മാരെ കാണുകയാണ്. ആദ്യത്തെ ആകാശത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇതേ രൂപത്തിൽ ഓരോ കവാടത്തിനടുത്തും ഓരോ മുൻകാല പ്രവാചകന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നു. അവസാനം ഏഴാം ആകാശവും കടന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്റത്തുൽ മുൻതഹ എന്നറിയപ്പെടുന്ന ആ മനോഹരമായിട്ടുള്ള വൃക്ഷത്തിനടുത്തെത്തുന്നു. പിന്നീട് അങ്ങോട്ടുള്ള പ്രദേ ആ ഒരു ആ ഒരു സ്ഥലം, പിന്നീട് അങ്ങോട്ടുള്ള ആ ഒരു പ്രദേശം അത് മലക്കുകൾക്ക് പോലും അനുമതി, പ്രവേശന അനുമതിയില്ലാത്ത ഭാഗമാണ്. സുബ്ഹാനല്ലാഹ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടേക്ക് ഉയർത്തുകയാണ്. അതാണ് മിഅ്റാജ് വേളയിൽ നമ്മൾ കാണുന്ന ഹദീസ്. അപ്പൊ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഏഴ് ആകാശവും കടന്നു പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ്, ഏഴ് ആകാശങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഓരോ ആകാശത്തിനുമിടയിൽ അഞ്ഞൂറ് വർഷത്തെ യാത്രാ ദൂരമുണ്ട്. സ്വഹിയായിട്ടുള്ള ഹദീസ്. അതായത് ഒന്നാം ആകാശവും രണ്ടാം ആകാശവും തമ്മിലുള്ള യാത്രാ ദൂരം അഞ്ഞൂറ് വർഷമാണ്. അഞ്ഞൂറ് വർഷം എന്ത് അള്ളാഹു അലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ ഭൗതിക ശാസ്ത്രത്തിൽ ഈ ഈ രൂപത്തിലുള്ള ഖഗോള ശാസ്ത്രത്തിൽ നമ്മൾ പ്രപഞ്ചത്തിൽ, അതായത് ഈ രൂപത്തിലുള്ള വാന ലോകത്തുള്ള വസ്തുക്കളെ അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് പ്രകാശവർഷമാണ്. പ്രകാശവർഷം, അതായത് പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം. സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന പ്രകാശം ഒരു വർഷം കൊണ്ട് പിന്നിടുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. സുബ്ഹാനല്ലാഹ്. അപ്പൊ അതാണ് നമ്മുടെ അളവുകോല്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പ്രപഞ്ചത്തിലെ ഏറ്റവും വേഗതയുള്ള മാധ്യമം പ്രകാശമാണ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള ഒരു വസ്തു ഇതുവരെ നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഒരു പക്ഷേ ഭാവിയിൽ കണ്ടെത്തിയേക്കാം, അല്ലാഹു ആലം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ അഞ്ഞൂറ് വർഷം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് എന്താണ് അഞ്ഞൂറ് വർഷം എന്ന്, ഏത് രൂപത്തിലുള്ള വർഷമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ഈ ഏഴ് ആകാശത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്ന സന്ദർഭത്തിൽ അതിനെ പല രൂപത്തിലായിട്ട് പരിഹസിക്കുന്ന ആളുകളുണ്ട്. ഭൗതികവാദികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും പരിശുദ്ധ Quran ഈ ഒരു പരാമർശത്തെ പരിഹസിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആധുനിക ശാസ്ത്രത്തിൽ ഇത്രയും കാലം നൂറ്റാണ്ടുകളായിട്ട് നിരവധി ശാസ്ത്രജ്ഞന്മാർ അവർ തല പുകഞ്ഞ് ആലോചിച്ച് നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ അവർ കണ്ടെത്തിയത്, ഇത്രയും കാലം കണ്ടെത്തിയത് മുഴുവനും മൊത്തം പ്രപഞ്ചത്തിന്റെ നാല് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയപ്പെടുന്നത്. മൊത്തം പ്രപഞ്ചത്തിന്റെ നാല് ശതമാനം മാത്രം. അതായത് നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം, അതായത് ആറ്റങ്ങൾ കൊണ്ട്, ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണൊക്കെ ഉള്ള ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള പദാർത്ഥം, അത് ബെരിയോണിക് മാറ്റർ എന്നാണ് അറിയപ്പെടുക. ആ പദാർത്ഥം മൊത്തം പ്രപഞ്ചത്തിന്റെ വെറും നാല് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ബാക്കി തൊണ്ണൂറ്റിയാറ് ശതമാനവും ഇന്ന് വരെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് പോലും കാണാൻ സാധിച്ചിട്ടില്ലാത്ത ഡാർക്ക് മാറ്റർ അല്ലെങ്കിൽ ശ്യാമോർജം അല്ലെങ്കിൽ ശ്യാമദ്രവ്യം, ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയുമാണെന്നാണ് ഇന്നവർ പറയപ്പെടുന്നത്. ഇരുപത്തിനാല് ശതമാനം ഡാർക്ക് മാറ്ററും എഴുപത്തിയൊന്ന് ശതമാനം ഡാർക്ക് എനർജിയും. എന്താണ് ഡാർക്ക് എനർജി, ഡാർക്ക് മാറ്റർ? അത് ഇന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇന്ന് വരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പരോക്ഷമായിട്ട് ഇപ്പൊ ഗുരുത്വാകർഷണത്തിന്റെ സാന്നിധ്യം, ഗ്രാവിറ്റേഷണൽ ലെൻസിംഗ് എന്ന് പറയപ്പെടുന്ന ഒരു പ്രതിഭാസത്തിലൂടെ അതിന്റെ സാന്നിധ്യം പരോക്ഷമായിട്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രകാശത്തെ പോലും കാണാൻ സാധ്യമല്ലാത്ത മേഖലയാണിതെന്നാണ് അവർ വിശദീകരിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവിടെയും അത്ഭുതപ്പെടുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വരാൻ പോകുന്ന ആയത്തിൽ വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ, സമാ അദ്ദുനിയ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചു എന്നുള്ളതാണ്. അതായത് വിളക്കുകൾ എന്നുള്ളത് അർത്ഥം ഉപയോഗിക്കുന്നത് വെളിച്ചം പുറത്തുവിടുന്ന നക്ഷത്രങ്ങളെയാണ്. അപ്പൊ ഈ പ്രകാശം നമുക്ക് ഈ നാല് ശതമാനം മേഖലയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. ബാക്കിയുള്ള മേഖലയിൽ പ്രകാശം പോലും ദൃശ്യമല്ല എന്നാണ് ആധുനിക ശാസ്ത്രം വിശദീകരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഒരു പക്ഷേ ഈ നാല് ശതമാനമായിരിക്കാം സമാ ദുനിയ, അല്ലാഹു ആലം. ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, പരിശുദ്ധ Quran ആത്യന്തിക സത്യമാണ്. ശാസ്ത്രം എന്നുള്ളത് അത് യുഗങ്ങളിലായിട്ട് കാലങ്ങളിലായിട്ട് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധ Quran ന്റെ യാഥാർത്ഥ്യങ്ങൾ, ശാസ്ത്രം പുരോഗമിച്ച ഓരോ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതിനനുസരിച്ച് പരിശുദ്ധ Quran ന്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് വരും കാലങ്ങളിൽ ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഈ Quran സത്യമാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി ദൃഷ്ടാന്തങ്ങൾ ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതായത് ഖിയാമത്ത് നാൾ വരെ ഓരോ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞത്. അപ്പൊ ശാസ്ത്രം എന്നുള്ളത് ഇതേ രൂപത്തിൽ നിരവധി തിരുത്തലുകളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കരുതി ഭൂമി മാത്രമേ ഉള്ളൂ, ഭൂമിയാണ് കേന്ദ്രമെന്ന് നമ്മൾ വിശ്വസിച്ചു. അതിനുശേഷം കോപ്പർനിക്കസ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ വന്ന് അദ്ദേഹം പറഞ്ഞു ഭൂമിയല്ല കേന്ദ്രം. വിപ്ലവകരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ അദ്ദേഹം പറഞ്ഞു ഭൂമിയല്ല കേന്ദ്രം, മറിച്ച് സൂര്യനാണ് കേന്ദ്രം എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അതോടുകൂടെ ഭൂമിയല്ല, ഭൂമിയെപ്പോലെ നിരവധി ഗ്രഹങ്ങളുണ്ട്, സൂര്യനാണ് കേന്ദ്രമെന്ന് ശാസ്ത്രലോകം കണ്ടെത്തി. അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ സൗരയൂഥത്തെ മനസ്സിലാക്കി. പിന്നീട് നമ്മൾ ഗാലക്സിയെ നമ്മൾ കണ്ടെത്തി. ഗാലക്സിയെ കണ്ടെത്തി നമ്മൾ ആലോചിച്ച ഇരുപത്തി ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭ കാലഘട്ടം വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ നമ്മൾ കരുതിയത് നമ്മുടെ ഒരു ഗാലക്സി, അതായത് ക്ഷീരപഥ അല്ലെങ്കിൽ മിൽക്കി വേ എന്നറിയപ്പെടുന്ന ഒരു ഗാലക്സിയാണ് എല്ലാം, അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല എന്നായിരുന്നു നമ്മൾ ആ ഒരു കാലം വരെ നമ്മൾ വിശ്വസിച്ചിരുന്നത്. സുബ്ഹാനല്ലാഹ്.
തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് നമ്മുടെ സമീപത്ത് ചില ഗാലക്സികളെ, ആൻഡ്രോമീഡ പോലെയുള്ള ഗാലക്സികളെ നിരീക്ഷിക്കാൻ സാധിച്ചു. അതോടുകൂടെ നമ്മളെപ്പോലെ മറ്റു പല ഗാലക്സികളും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ഈ അടുത്ത കാലത്ത്. ഇന്ന് നമ്മൾ പതിനായിരം കോടിയിലേറെ ഗാലക്സികളെ നമ്മൾ എണ്ണിത്തിട്ടപ്പെടുത്തുകയുണ്ടായി. അതായത് ഈ നൂറ്റാണ്ടിന്റെ ആരംഭ കാലഘട്ടം വരെ നമ്മൾ ഒരു സ്പൂണ് വെള്ളമെടുത്ത് അത് തന്നെയാണ് കടലെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്, അത്രയേറെ അജ്ഞരായിരുന്നു നമ്മൾ. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ നമ്മൾ ഡബ്ല്യു മാപ്പ് എന്നറിയപ്പെടുന്ന ഒരു പേടകം, അതായത് മൈക്രോവേവ് അനിസ്ട്രോപ്പി പ്രോബ് എന്നറിയപ്പെടുന്ന ഒരു പേടകത്തിന്റെ സഹായത്തോടു കൂടെ ദൃശ്യപ്രപഞ്ചത്തിന്റെ മൊത്തം മാപ്പ് നമ്മൾ എടുക്കുകയുണ്ടായി. ദൃശ്യപ്രപഞ്ചത്തിന്റെ മൊത്തം ചിത്രം നമുക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തിന്റെ കാലം, പ്രായവും നമ്മൾ കണക്കാക്കി. പതിമൂന്ന് ബില്യൺ വർഷമാണ് പ്രപഞ്ചത്തിന്റെ കാലമായിട്ട് ശാസ്ത്രലോകം കണക്കാക്കിയത്. അവിടെയും തീർന്നില്ല. ഇന്ന് ഇന്ന് അവർ പറയുന്നൊരു അത്ഭുതം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇതുവരെ അറിഞ്ഞ അതേ രൂപത്തിൽ ആദ്യം മുതൽ തുടങ്ങേണ്ടി വരുന്നൊരവസ്ഥയിലേക്കാണ് ഇന്ന് ശാസ്ത്രലോകം എത്തിയത്. അതായത് മുമ്പ് ഭൂമിയല്ല കേന്ദ്രം, സൂര്യനാണ് കേന്ദ്രമെന്ന് പറഞ്ഞ് ശാസ്ത്രലോകത്ത് ഞെട്ടിച്ചതുപോലെ നമ്മുടെ പ്രപഞ്ചം മാത്രമല്ല, മറിച്ച് യൂണിവേഴ്സല്ല, അതായത് ഒരു പ്രപഞ്ചമല്ല, മറിച്ച് പ്രപഞ്ചങ്ങളാണ്, മൾട്ടിവേഴ്സ് എന്നാ ആയിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇന്ന് ശാസ്ത്രലോകമുള്ളത്. സുബ്ഹാനല്ലാഹ്. ഒരു പ്രപഞ്ചമല്ല, നിരവധി പ്ര സോപ്പ് കുമിളകളെ പോലെ നിരവധി പ്രപഞ്ചങ്ങൾ ഉണ്ടായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇന്ന് ശാസ്ത്രലോകമുള്ളത്. അപ്പോൾ അടുത്ത കാലത്ത് ഗ്രാവിറ്റേഷണൽ വേവ്, അതായത് ഗുരുത്വാകർഷണ തരംഗങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങളെല്ലാം ആ രൂപത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിരവധി പ്രപഞ്ചങ്ങൾ ഉണ്ടായിരിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട് ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹം അതിനെ വിലയിരുത്തി പ്രപഞ്ചത്തിലുള്ള മാനങ്ങളെ, ഡയമെൻഷനെ സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അനുമാനം അദ്ദേഹം വിശദീകരിക്കുന്ന അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നിരവധി പ്രപഞ്ചം, നമുക്ക് നമ്മുടെ പ്രപഞ്ചത്തിന് പാരലായിട്ട് ഒരു പക്ഷേ നിരവധി പ്രപഞ്ചങ്ങൾ ഉണ്ടായിരിക്കാം. ഞാൻ കണക്കാക്കുന്നത് ഒരു പക്ഷേ ഒന്നിനു മീതെ ഒന്നായിട്ട് ലെയറുകളായിട്ടായിരിക്കാം അത് സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ ഞാൻ ആ രൂപത്തിലാണ് ഞാൻ അതിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖൻ എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, അതായത് ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി പരിശുദ്ധ ഖുർആനെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഖുർആനിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത് ആ രൂപത്തിൽ ചിന്തിക്കാൻ വേണ്ടി തന്നെയാണ്. അഫലം യൻളുറു ഇല സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹ വസയ്യന്നാഹ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കുന്നില്ല, അത് ഏത് രൂപത്തിലാണ് ഞാൻ നിർമ്മിക്കപ്പെട്ടതെന്ന്. ആകാശത്തിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരം വിശ്വാസികളോട് ആവശ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. സൂറത്ത് ആൽ ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാരെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, അവരാകാശഭൂമിയുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ സൃഷ്ടികളുമായിട്ട് ബന്ധപ്പെട്ട് ഈ രൂപത്തിൽ ചിന്തിക്കാൻ ആവശ്യപ്പെട്ട ആ ഒരു ഭാഗം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അവിശ്വാസികളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരാണ്.
വിശ്വാസികളായിട്ടുള്ള നമ്മൾ അതിനെ സംബന്ധിച്ചൊന്നും ചിന്തിക്കാൻ പോകാറില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ കൽപ്പന ഒരർത്ഥത്തിൽ അവരാണ് നിറവേറ്റുന്നത്. അപ്പൊ അവർ കണ്ടെത്തിയ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയെങ്കിലും നമ്മൾ ഈ രൂപത്തിൽ ചിന്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിയെ സംബന്ധിച്ച് മനസ്സിലാക്കാനും സന്നദ്ധമാകേണ്ടതുണ്ടെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അല്ലദീ ഖലഖ സബഅ സമാവാത്തിൻ തിബാഖൻ എന്നുള്ള അടുത്ത പദം. തിബാഖൻ എന്നുള്ള പദത്തിനർത്ഥം നേരത്തെ ഞാൻ പറഞ്ഞു അടുക്കുകളായിട്ട്. അതായത് ഇപ്പോൾ ഒരുപാട് പ്ലേറ്റുകൾ നമ്മൾ അടുക്കടുക്കി വെക്കാറുണ്ട്. ആ രൂപത്തിൽ അടുക്കുകളാക്കുന്നതിനാണ് തിബാഖ് എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ത്വാബക്ക എന്നുള്ള പദത്തിന്റെ ബഹുവചനാണ് തിബാഖ്. ത്വാബക്ക യുത്വാബിഖു തിബാഖ്. തിബാഖ് എന്നുള്ളത് അതിന്റെ ബഹുവചന രൂപമാണ്, അടുക്കുകൾ. അതേപോലെ തന്നെ തിബാഖ് എന്നുള്ള പദത്തിന് മറ്റൊരർത്ഥം കൂടെ വരുന്നുണ്ട്, അടുക്കുകളാണ്. അതേ സന്ദർഭത്തിൽ അത് തുടർച്ചയായതുകൂടെയാണ്, തുടർച്ചയായതുകൂടെയാണ് അതേ സന്ദർഭത്തിൽ അടുക്കുകളാണ്. അതായത് പരസ്പര അടുക്കുകളായിട്ട് വെച്ചിട്ടുണ്ട്, അതേ സന്ദർഭത്തിൽ അത് തുടർച്ചയായതാണ്. അതായത് ഒന്ന് എവിടെ അവസാനിക്കുന്നു മറ്റൊന്ന് എവിടെ തുടങ്ങുന്നു എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ അടുക്കുകളായിട്ട് വെച്ചത്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ബിൽഡിംഗ്, അഞ്ച് നില ബിൽഡിംഗ്, അഞ്ച് നില ബിൽഡിംഗ് അതിന്റെ ഓരോ നിലയും എവിടെയാണ് അവസാനിക്കുന്നത്, അടുത്ത നില എവിടെയാണ് തുടങ്ങുന്നതെന്ന് കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കും. പക്ഷെ അതേ സന്ദർഭത്തിൽ ഇവിടെ തിബാക്ക് എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരേ സന്ദർഭത്തിൽ അത് അടുക്കുകളാണ്, പക്ഷെ അതേ സന്ദർഭത്തിൽ അത് തുടർച്ചയായതാണ്. അതിന്റെ അവസാനം, ഒന്നിന്റെ അവസാനം എവിടെയാണ് മറ്റേത് എവിടെയാണ് തുടങ്ങുന്നതെന്ന് കൃത്യമായിട്ട് അറിയാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ അടുക്കുകളായിട്ടുള്ളത്, അതാണ് തിബാഖ് എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അതേ പദം മറ്റൊരു സ്ഥലത്തുകൂടെ ഉപയോഗിച്ചതായിട്ട് കാണാൻ സാധിക്കും. സൂറത്തുൽ ഇൻഷിഖാഖിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലതർകബുന്ന ത്വബഖൻ അൻ ത്വബഖ് എന്ന് അവിടെ ഘട്ടങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ അതേ പദം ഉപയോഗിച്ചതായിട്ട് കാണാൻ സാധിക്കും. അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖ, അവനാണ് ഏഴ് ആകാശങ്ങൾ അടുക്കുകളായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളവൻ. ഈ ആയത്തിന് മുമ്പ്, തൊട്ടു മുമ്പുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, അവനാണ് ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പൊ മനുഷ്യന്റെ സൃഷ്ടിപ്പ് പറഞ്ഞതിന് ശേഷം ഉടൻ തന്നെ അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴ് ആകാശത്തെ അടുക്കുകളായിട്ട് സൃഷ്ടിച്ചതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നു. അപ്പൊ എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള കണക്ഷൻ? അതായത് ഈ രണ്ടാമത്തെ ആയത്തും മൂന്നാമത്തെ ആയത്തും തമ്മിലുള്ള ഒരു കണക്ഷനാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലുടനീളം മനുഷ്യ സൃഷ്ടിപ്പ് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതേ രൂപത്തിൽ സബഅ സമാവാത്തിനെ സംബന്ധിച്ച് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് രണ്ടും തമ്മിലുള്ള ഒരു കണക്ഷനാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്? അപ്പൊ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ ഖുർആന്റെ ഒരു ശൈലിയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ലോകത്തുള്ള ചില യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ, ശാസ്ത്രീയമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതെല്ലാം യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആത്മീയ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. ഭൗതിക യാഥാർത്ഥ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതിലൂടെ ആത്മീയമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിലുള്ള സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പരിശുദ്ധ Quran ഇലുടനീളം സംസാരിക്കുന്നത്. അതിലൂടെ ആത്മീയമായിട്ട് നമ്മളെ ചിലത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം പരിശുദ്ധ Quran ആത്യന്തികമായിട്ട് അതിന്റെ ലക്ഷ്യം എന്നുള്ളത് മനുഷ്യനെ നേരായ മാർഗത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. മനുഷ്യന് മാർഗദർശനം നൽകുക എന്നുള്ളതാണ് Quran ന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അതിനേക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത് പോലും അത്തരത്തിൽ നമുക്ക് മാർഗദർശനം നൽകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പരിശുദ്ധ Quran ഇൽ പല സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. മഴ ആകാശത്ത് നിന്ന് മഴ വർഷിക്കുന്നതും അതിനുശേഷം നിർജീവാവസ്ഥയിലുള്ള ഭൂമിക്ക് ജീവൻ നൽകുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ പരിശുദ്ധ Quran ഇലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പൊ അതിലൂടെ ഒന്നാമതായിട്ട് നമ്മൾ മഴയെ സംബന്ധിച്ച് ചിന്തിക്കുന്നു. അതിലൂടെ ആ മഴ എന്നുള്ള അനുഗ്രഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നന്ദിയുള്ളവനാകുന്നു. അതേ അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ളതിലൊരു പാഠം എന്താന്ന് വെച്ചാൽ പല സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ തന്നെ അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പോ ശേഷമോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും സംസാരിക്കുകയാണ്. അപ്പൊ അതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ആത്മീയ പാഠം എന്താന്ന് വെച്ചാൽ നിർജീവമായിട്ടുള്ള ആ അവസ്ഥയിൽ നിന്നും ഭൂമിയിൽ നിന്നും ജീവൻ ഏത് രൂപത്തിലാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരുന്നത്, അതേ രൂപത്തിൽ നമ്മൾ നാളെ മരണപ്പെട്ടതിന് ശേഷം നമ്മൾ ദ്രവിച്ച് മണ്ണായി കഴിഞ്ഞാലും ആ ഭൂമിക്കകത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുളപ്പിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നുള്ളൊരു പാഠമാണ് ആ മഴയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഭൗതിക ലോകത്തുള്ള യാഥാർത്ഥ്യങ്ങളും ആത്മീയവുമായിട്ട് ബന്ധപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ Quran ഇലുടനീളം സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ മറ്റൊരു ഉദാഹരണം സൂറത്തുൽ ഹദീദ്. സൂറത്തുൽ ഹദീദ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഹൃദയങ്ങളെ സംബന്ധിച്ച് പറയുന്ന മനോഹരമായിട്ടുള്ള ആയത്ത്, പതിനാറാമത്തെ ആയത്ത്, അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഹൃദയങ്ങളെ സംബന്ധിച്ച് പറയുന്നു. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവസാനിപ്പിക്കുന്നത് ഫഖസത് ഖുലൂബുഹും ഫകസീറും മിൻഹും ഫാസിഖൂൻ. ചില ആളുകളുടെ ഹൃദയം അത് കടുത്തുപോയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംബന്ധിച്ചുള്ള ചിന്തയില്ലാത്തത് കാരണം, നിഷേധ സ്വഭാവം തുടർന്നത് കാരണം ചില ആളുകളുടെ ഹൃദയം അത് കടുത്തുപോയിരിക്കുന്നു. ഉടൻ തന്നെ അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യഅലമു അന്നല്ലാഹ യുഹ്യിൽ അർള ബഅദ മൗതിഹ. നിർജീവാവസ്ഥയ്ക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് ജീവൻ നൽകിയെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഈ രണ്ടായത്തുകൾ തമ്മിലുള്ള കണക്ഷൻ, നിങ്ങളുടെ ഹൃദയം എത്ര കടുത്തു പോയാലും വറ്റി വരണ്ട ഭൂമിയെ ഭൂമിക്ക് ഏത് രൂപത്തിലാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല പച്ചപ്പ് നൽകുന്നത്, അതേ രൂപത്തിൽ എന്റെ വഹി, അതായത് പരിശുദ്ധ Quran, എത്ര വറ്റി വരണ്ട ഹൃദയവും അത് വീണ്ടും അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ആ Quran അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹീനെ സാധിക്കും എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഈ ഒരു കണക്ഷനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മറ്റു ചില ആയത്തുകൾ, ആ ചില ആയത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതിക യാഥാർത്ഥ്യങ്ങൾ പറയുന്നു. അതേ സന്ദർഭത്തിൽ അതേ ആയത്തിൽ തന്നെ ആത്മീയമായിട്ടുള്ള ചില പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് സൂറത്തു സബയിലുള്ള മനോഹരമായിട്ടുള്ള സൂറത്തു സബയിന്റെ രണ്ടാമത്തെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഖ്റുജു മിൻഹാ വമാ യൻസിലു സമാഇ വമാ യഅറുജു ഫീഹ, ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതും ഭൂമിയിൽ നിന്നും പുറത്തു വരുന്നതും ആകാശത്ത് നിന്നിറങ്ങുന്നതും ആകാശത്തിലേക്ക് കയറിപ്പോകുന്നതെല്ലാം അവൻ അറിയുന്നു. അപ്പൊ ഈ ആയത്ത് ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് നമുക്കറിയാം, വിത്തുകൾ, നമ്മൾ നിക്ഷേപിക്കുന്ന വിത്തുകൾ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ആകാശത്തു നിന്നും പെയ്തിറങ്ങുന്ന വെള്ളം അത് ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. ഇതെല്ലാം ഭൗതികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതേപോലെ തന്നെ ഭൂമിയിൽ നിന്നും പുറത്തു വരുന്നത്, ഭൂമിയിൽ നിന്ന് പുറത്തു വരുന്ന നമ്മൾ നിക്ഷേപിക്കുന്ന വിത്തുകൾ അല്ലെങ്കിൽ സസ്യങ്ങളെല്ലാം ഭൂമിയിൽ നിന്നും പുറത്തു വരുന്നതാണ്. ഭൂമിയിൽ നിന്ന് പുറത്തു വരുന്നതാണ് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യം. അതേപോലെ തന്നെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളം ഉറവായിട്ട് വരുന്നത് ഭൂമിയിൽ നിന്നും പുറത്തു വരുന്ന, ഇതെല്ലാം ഭൗതിക യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാവുന്ന ആത്മീയ യാഥാർത്ഥ്യങ്ങളാണ്. ഇപ്പോൾ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത്, മനുഷ്യനായിട്ടുള്ള നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. നമ്മുടെ മയ്യത്തുകൾ ഖബർ ഖബറിലേക്ക് പ്രവേശിക്കുന്നത് അത് ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. ഭൂമിയിൽ നിന്നും പുറത്തു വരുന്നത് അത് നമ്മുടെ സുബ്ഹാനല്ലാഹ്, നമ്മൾ മരണത്തിന് ശേഷം നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് ഭൂമിക്ക് നിന്നും നമ്മൾ പുറത്തു വരികയാണ്. ഒരേ ആയത്തിൽ ഒരു ഭൗതിക യാഥാർത്ഥ്യം അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള മറ്റൊരു പാഠം കൂടെ നമുക്ക് ലഭിക്കുകയാണ്. അതേപോലെ തന്നെ ആയത്തിന്റെ അടുത്ത ഭാഗം ആകാശത്ത് നിന്നിറങ്ങുന്നതും ആകാശത്തിലേക്ക് കയറുന്നതും. ആകാശത്ത് നിന്ന് ഇറങ്ങുന്നത് നമുക്കറിയാം മഴ, ഭൗതികമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളുടെ കൂട്ടത്തിൽ മഴ ആകാശത്ത് നിന്ന് ഇറങ്ങുന്നതാണ്. അതേപോലെ തന്നെ ആകാശത്തിലേക്ക് കയറുന്നത്, ഇപ്പൊ മനുഷ്യനാ മനുഷ്യരും ജിന്നുകളെല്ലാം ആകാശത്തിലൂടെ സഞ്ചരിക്കാറുണ്ട്. അതേപോലെ തന്നെ നീരാവിയായിട്ട് വെള്ളം ആകാശത്തിലേക്ക് ആകാശത്തിലേക്ക് കയറിപ്പോകാറുണ്ട്. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. ഇതാണ് ഭൗതികമായിട്ടുള്ള യാഥാർത്ഥ്യം. അതേ സന്ദർഭത്തിൽ ആത്മീയമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ആകാശത്ത് നിന്ന് ഇറങ്ങുന്നത് നമുക്കറിയാം, മഴ മാത്രമല്ല ആകാശത്ത് നിന്ന് ഇറങ്ങുന്നത്, മറിച്ച് നമുക്കുള്ള റിസ്ഖും ആകാശത്ത് നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നത്. വസ്സമാഇ റിസ്ഖുക്കും, ആകാശത്ത് നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉപജീവന മാർഗം ഇറക്കുന്നത്. അതേപോലെ തന്നെ ആകാശത്ത് നിന്ന് ഇറങ്ങുന്നത് മറ്റൊരു ഉദാഹരണമാണ് വഹി. സുബ്ഹാനല്ലാഹ്, വഹി ആകാശത്ത് നിന്നാണ് ഇറങ്ങുന്നത്. അതേപോലെ തന്നെ മലക്കുകൾ ഇറങ്ങുന്നുണ്ട്. തനസ്സലുൽ മലായികത്തു വറൂഹ്, ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങുന്നുണ്ട്. ഇതെല്ലാം ആത്മീയ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. ആകാശത്തിലേക്ക് കയറുന്നത് അത് കേവലം നീരാവിയും അതേപോലെ തന്നെ മനുഷ്യരും മാത്രമല്ല. ആകാശത്തിലേക്ക് കയറുന്നത് നമ്മുടെ അമലുകൾ ആകാശത്തിലേക്ക് കയറുന്നുണ്ട്. നമ്മൾ ഓരോ ആഴ്ചയും ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഓരോ ആഴ്ചയും ഉയർത്തപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നത്. അപ്പോൾ ഒരായത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഭൗതിക യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് പറയുന്നു. അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ചില കാര്യങ്ങളെ അതിലൂടെ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ രൂപത്തിലാണ് പരിശുദ്ധ Quran ഇലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുക. ഞാനിതെല്ലാം ഇവിടെ പറയാനുള്ള കാരണം, നമ്മൾ ഈ ഒരു ആയത്ത് പരിശോധിക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കുകളായിട്ട് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്.
അതിന് തൊട്ടു മുമ്പുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ജീവിതവും മരണവും സൃഷ്ടിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിലൊരു കണക്ഷൻ പരിശുദ്ധ Quran ഇലുടനീളം കാണപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. അതായത് മനുഷ്യ സൃഷ്ടിപ്പ് ഉടൻ തന്നെ സബഅ സമാവാത്ത്. ഇത് ഈ ഒരു ഈ ഒരു ആയത്തിൽ മാത്രമല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഒരായത്ത്, അതായത് സൂറത്തുൽ ബഖറയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറയുന്ന ആയത്ത്, കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാതൻ വഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. മരണപ്പെട്ടതിന് ശേഷം അവൻ ജീവൻ നൽകുന്നു, വീണ്ടും നിങ്ങൾ നിർജീവാവസ്ഥയിലേക്ക് പോകുന്നു, വീണ്ടും ജീവൻ നൽകുന്നു. അതായത് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങളെ സംബന്ധിച്ചാണ് അവിടെ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, അതിന് തൊട്ട് അതിന് ശേഷം വരുന്ന ആയത്ത് ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ സുമ്മ സ്തവാ ഇല സമാഇ ഫസവ്വാഹുന്ന സബ്അ സമാവാത്. അവിടെയും ഏഴ് ആകാശങ്ങൾ, മനുഷ്യ സൃഷ്ടിപ്പ് ഏഴ് ആകാശങ്ങൾ. അതവിടെ മാത്രമല്ല, വീണ്ടും പരിശോധിച്ച സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തി സൂറത്തുൽ മുഅ്മിനൂൻ. സൂറത്തുൽ മുഅ്മിനൂനിൽ മനുഷ്യന്റെ ഗർഭാശയത്തിലുള്ള ഘട്ടങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുമ്മ ഖലഖന നുത്ഫത അലഖതൻ ഫഖലഖനൽ അലഖത മുദ്അതൻ ഫഖലഖനൽ മുദ്അത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഗർഭാശയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഓരോ ഘട്ടങ്ങളിലായിട്ട് രൂപപ്പെടുത്തിയതിനെ സംബന്ധിച്ച് പറയുന്നു. അതിനുശേഷം സുമ്മ ഇന്നക്കും ബഅദ ദാലിക മയ്യിത്തൂൻ, അതിനുശേഷം നിങ്ങൾ എന്നിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നു. സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ, നിങ്ങൾ അതിനുശേഷം ഖിയാമത്ത് നാളിൽ ഞാൻ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. അടുത്ത ആയത്ത് വലഖദ് ഖലഖനാ ഫൗഖകും സബ്അ തറായിഖ്, ഏഴ് ആകാശങ്ങൾ നിങ്ങൾക്ക് മീതെ സൃഷ്ടിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ മുഅ്മിനൂൻ. സൂറത്തുൽ മുഅ്മിനൂനിൽ അതിനുശേഷം വീണ്ടും എൺപതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹുവല്ലദീ യുഹ്യീ വയുമീത്, അവനാണ് നിങ്ങളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. അതിനുശേഷം വരുന്ന ആയത്ത് ഖുൽ മിൻ ഖുൽ മൻ റബ്ബുസ് സമാവാതി സബ്ഉ വറബ്ബുൽ അർശിൽ അലീം, ഏഴ് ആകാശങ്ങളുടെ രക്ഷിതാവ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവിടെയും മനുഷ്യ സൃഷ്ടിപ്പ്, വീണ്ടും സബ്അ സമാവാത്ത്. അതേപോലെ തന്നെ വീണ്ടും നമ്മൾ സൂറത്ത് നൂഹ് പരിശോധിക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വഖദ് ഖലഖകും അത്വാറ, നിങ്ങളെ പല ഘട്ടങ്ങളിലായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. അതിനുശേഷം അലം തറ കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാതിൻ തിബാഖ, അവിടെ അതേ പദം നിങ്ങളെ വ്യത്യസ്ത ഘട്ടങ്ങളിലായിട്ട് സൃഷ്ടിച്ചു. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നു. നിരവധി സ്ഥലത്ത്. മറ്റൊരു ഉദാഹരണം കൂടെ അവസാനമായിട്ട് സൂറത്തുൽ കഹ്ഫിൽ മാ അശത്തുഹും ഖൽഖ സമാവാതി വൽ അർളി വലാ ഖൽഖ അൻഫുസിഹിം. അപ്പൊ ഇവിടെയെല്ലാം പരിശുദ്ധ Quran ഇൽ ഉടനീളം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഈ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞതിന് ശേഷം ഉടൻ തന്നെ സബഅ സമാവാത്തിനെ സംബന്ധിച്ച് പറയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്താണിത് രണ്ടും തമ്മിലുള്ള ഒരു ബന്ധം? ഒരു ബന്ധവുമില്ല എന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം എന്നുള്ളത് ഏറ്റവും ഓർഡറുള്ളതായിരിക്കും.
ഞാൻ ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമിനേക്കാൾ അത്ത അതിനേക്കാൾ നല്ലൊരു നല്ലൊരു ഒരു സംസാരം ഉണ്ടാവില്ല എന്നുള്ളത് യാതൊരു യാതൊരു സംശയവുമില്ല. ഏറ്റവും ഏറ്റവും ഓർഡറുള്ള സംസാരം അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതെല്ലാം ആ രൂപത്തിലുള്ളതാണ്. അപ്പൊ നമ്മുടെ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ഏ ഏതൊരു രൂപത്തിലുള്ള ഒരു ഏതൊരു രൂപത്തിലുള്ള ഏറ്റക്കുറച്ചിലും നമ്മുടെ ഒരു സൃഷ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം സൃഷ്ടിയിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ പെർഫെക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ സൃഷ്ടിപ്പ് നടത്തിയ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ഈ രൂപത്തിൽ യാതൊരു ഓർഡറും ഇല്ലാതെ സംസാരിക്കുന്നു ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ അതിന്റെ അതുമായിട്ട് ബന്ധപ്പെടുത്ത കണക്ഷനാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. ഇവിടെ തിബാഖ് എന്നാണ് പറഞ്ഞത്. അല്ലദീ ഖലഖ സബഅ സമാവാത്തിൻ തിബാഖ. തിബാഖ് എന്നുള്ള പദത്തെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു, അത് ഒരേ സന്ദർഭത്തിലെ നിലകളായിട്ട് വ്യത്യസ്ത ഘട്ടങ്ങളായിട്ടെന്നാണ് തിബാഖിന്റെ ഒരർത്ഥം. അതേ സന്ദർഭത്തിൽ അത് തുടർച്ചയായതുകൂടെയാണ്. ഒന്ന് എവിടെ ആരംഭിക്കുന്നു മറ്റേത് എവിടെ അവസാനിക്കുന്നു എന്ന് അറിയാത്ത രൂപത്തിൽ പരസ്പരം ബന്ധിച്ച് നിലകളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചു എന്നാണ്. ഒന്നാം ആകാശം എവിടെ അവസാനിക്കുന്നു, രണ്ടാം ആകാശം എവിടെ തുടങ്ങുന്നു എന്ന് എന്ന് മനസ്സിലാക്കാത്ത രൂപത്തിൽ നിലകളായിട്ട് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചു. അതാണ് തിബാഖ് എന്നുള്ള പദം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മൾ മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി അതിനൊന്ന് ചിന്തിക്കുക. അതാണ് അതാണല്ലോ നേരെ മുമ്പ് വരുന്ന ആയത്ത്. അതാണ് പരിശുദ്ധ Quran ഇലുടനീളം ഈ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത്. എന്താണ് മനുഷ്യ സൃഷ്ടിപ്പും ഏഴാകാശവും തമ്മിലുള്ള ബന്ധം? മനുഷ്യ ജീവിതവുമായിട്ട് അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യ ജീവിതവും വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ ജീവിതവും വ്യത്യസ്ത ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഇൻഷിഖാഖിലെ വചനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതേ പദം ഉപയോഗിച്ചുകൊണ്ട് ലതർകബുന്ന തബഖൻ അൻ തബഖ്, നിങ്ങൾ ഓരോ ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ മനുഷ്യന്റെ ജീവിതവും ഓരോ ഘട്ടങ്ങൾ. അതാണ് ഞാൻ നേരത്തെ ഈ സൂറത്തിന്റെ രണ്ടാമത്തെ ആയത്ത് വിശദീകരിച്ച സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഘട്ടങ്ങളെ സംബന്ധിച്ച്. ആദ്യം നമ്മൾ റൂഹായിട്ട് നിലനിന്നിരുന്ന ഒരവസ്ഥ, അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഒരു ഗർഭപാത്രം തെരഞ്ഞെടുക്കുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം നമ്മൾ ആ ഗർഭപാത്രത്തിൽ നിന്നും പിന്നീട് ദുനിയാവ് എന്നുള്ള അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നു. അതിനുശേഷം നമ്മൾ ബർസഖ് എന്നുള്ള അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. വീണ്ടും നമ്മൾ മരണാനന്തര ജീവിതം ഉയർത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുക. അപ്പോൾ ഓരോ ഘട്ടത്തിലൂടെ നമ്മുടെ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടത്തിലൂടെ നമ്മുടെ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഘട്ടവും അത് ആ ഒരു ഘട്ടം എവിടെ അവസാനിക്കുന്നു എവിടെ തുടങ്ങുന്നു എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇപ്പൊ ഗർഭപാത്രത്തിലിരിക്കുന്ന ഒരു ശിശു കരുതുന്നത് അത് തന്നെയാണ് അവന്റെ ലോകമെന്നുള്ളതാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അവൻ അറിയാതെ അവൻ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുകയാണ്. ഭൂമിയിലിരിക്കുന്ന മനുഷ്യനും അവന് ഇവിടെ ശാശ്വതരായിരിക്കും, അല്ലെങ്കിൽ എന്നാണ് എന്നെ മരണം പിടികൂടുക, അല്ലെങ്കിൽ എന്റെ അടുത്ത ഘട്ടം എന്നാണ് ആ എന്നാണ് എനിക്ക് അടുത്ത ഘട്ടം വരുന്നതെന്ന് അവൻ അറിയാതെയാണ് ഈ ഭൂമിയിൽ ചെലവഴിക്കുന്നത്. ആ രൂപത്തിൽ അവന് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മലക്കുകൾ വന്നിട്ട് അല്ലാ തഖാഫു വലാ തഹ്സനു നഹ്നു ഔലിയാഅക്കും ഫിദ്ദുനിയാ വൽ ആഖിറ എന്ന് പറഞ്ഞുകൊണ്ട് മലക്ക് വരുന്നു. മലക്കുൽ മൗത്ത് വന്നുകൊണ്ട് അവന്റെ റൂഹ് എടുത്തുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം അവന് ഖബറിലേക്ക് പ്രവേശിക്കുന്നു. ആ സന്ദർഭത്തിലും അവന് എത്ര കാലമാണ് ഖബറിൽ, അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്കുള്ള ദൂരം അവൻ അറിയാത്ത രൂപത്തിൽ അവന് ഖബറിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മനുഷ്യൻ വ്യത്യസ്ത ഘട്ടങ്ങൾ പിന്നിടുന്നു. ആ ഓരോ ഘട്ടവും എവിടെ അവസാനിക്കുന്നു, എവിടെ തുടങ്ങുന്നു എന്ന് അവൻ അറിയാത്ത രൂപത്തിലാണ് അവന് പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതായത് ഏഴ് ആകാശങ്ങളെപ്പോലെ, ഏഴ് ആകാശങ്ങൾ അത് ഓരോ അടുക്കുകളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. അതായത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഘട്ടങ്ങളും ഏഴാകാശത്തിന്റെ ഏഴാകാശത്തിലുള്ള പാളികളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കമ്പയർ ചെയ്യുകയാണ്. അതിൽ ആ തിബാഖ് എന്നുള്ള പദത്തിന്റെ അടുത്ത അർത്ഥം അത് എവിടെ ആരംഭിക്കുന്നു, എവിടെ തുടങ്ങുന്നു എന്ന് അറിയാത്ത രൂപത്തിൽ ഏഴ് നിലകളാക്കി എന്നാണ് പറയുന്നത്. അതേ രൂപത്തിൽ മനുഷ്യ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും അത് എവിടെ ആരംഭിക്കുന്നു, എവിടെ തുടങ്ങുന്നു എന്ന് അറിയാത്ത രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സംവിധാനിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആകാശം എന്നുള്ളത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഘട്ടങ്ങളാണ് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് പരിശുദ്ധ Quran ഇലുടനീളം ഈ രൂപത്തിലുള്ള കണക്ഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കുക. സുബ്ഹാനല്ലാഹ്.